ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും പ്രഭാതവന്ദനം. നാരായണനും കൃഷ്ണനും രണ്ടാണോ? നമ്മുടെ ഹിന്ദുക്കൾ എന്താണ് ഇങ്ങനെയല്ലേ? ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നില്ലേ കഴിഞ്ഞ ദിവസം? കിമേകം ദൈവതം ലോകേ കിം വാപ്യേകം പരായണം സ്തുവന്തകം കമർച്ചന്ത പ്രാപ്നുയുർ മാനവാശുഭം. വിഷ്ണു സഹസ്രനാമത്തില് യുധിഷ്ഠിര മഹാരാജാവ് ഭീഷ്മ പിതാമഹനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഭീഷ്മ പിതാമഹൻ പറയുന്ന ഉത്തരമാണ് വിഷ്ണു സഹസ്രനാമം. അതിന്റെ മാഹാത്മ്യത്തിൽ പറയുന്ന ഒരു ശ്ലോകമാണിത്. ഈ ലോകത്തില് മനുഷ്യന് ഏറ്റവും ശുഭത്തെ തരുന്നത് എന്താണ്? ഏത് ദൈവത്തെ ആരാധിച്ചാലാണ്, ഏത് ദൈവത്തെ പൂജിച്ചാലാണ് നമുക്ക് ഈ സംസാര സാഗരം നീന്തിക്കിടക്കാൻ സാധിക്കുന്നത്? അങ്ങനെയുള്ള യുധിഷ്ഠിര മഹാരാജാവിന്റെ ചോദ്യത്തിന് ഭീഷ്മ പിതാമഹൻ ഉത്തരം പറയുന്നതാണ് വിഷ്ണു സഹസ്രനാമം. അപ്പോൾ ആ ഭീഷ്മ പിതാമഹൻ പറയുകയാണ്, ഈ ലോകത്തിൽ ഒരേ ഒരു ദൈവമേ ഉള്ളൂ, അത് നാരായണനാണ്. ആ നാരായണനെ പൂജിക്കുക വഴി നമുക്ക് ഈ സംസാര സാഗരം നീന്തിക്കടക്കാനുള്ള ശക്തിയും ധൈര്യവും എല്ലാം കിട്ടും. അത് എല്ലാ ശുഭത്തെയും പ്രദാനം ചെയ്യുന്നു എന്ന്. ആ ഒരു പോസ്റ്റിന്റെ അടിയിൽ ഒരാൾ എഴുതിയിരിക്കുകയാണ്, നാരായണനൊന്നും അല്ല കൃഷ്ണൻ, ആ കൃഷ്ണനെ മാത്രം പൂജിച്ചാലാണ് നമുക്ക് മോക്ഷം കിട്ടുന്നത് എന്ന്. കൃഷ്ണ ഇത്രയും ഇത്രയും ഈ സോഷ്യൽ മീഡിയയിലും അതുപോലെ ഈ ലോകം മുഴുവനും എല്ലാവരും പ്രചരിപ്പിക്കുന്നു. ഈ ലോകത്തിൽ ഒരേ ഒരു ഈശ്വരനാണുള്ളത്. അതിനെ പല ഭാവത്തിലും പല ഭാവത്തിലും പല രൂപത്തിലും എല്ലാം കാണുന്നു. അത് തന്നെയല്ല, നമ്മുടെ പുരാണങ്ങൾ പഠിക്കൂ, ആ നാരത്തിൽ കിടക്കുന്ന നാരായണനിൽ നിന്ന് വന്നതാണ് ഈ സർവചരാചരങ്ങളും. ഓരോ ലക്ഷ്യത്തിന് വേണ്ടി ഭഗവാന്റെ പൂർണ്ണ അവതാരമായിട്ട് വന്ന ശ്രീകൃഷ്ണൻ. എല്ലാവരും ഓടുന്നല്ലേ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക്. അവിടെ ആരാണ് ഇരിക്കുന്നത്? ശംഖുചക്ര ഗദാപത്മധാരിയായിട്ടുള്ള ഭഗവാൻ നാരായണനാണ്, ഭഗവാൻ മഹാവിഷ്ണുവാണ് അവിടുത്തെ പ്രതിഷ്ഠ. അവിടെ പൂന്താനം വന്നതിൽ പിന്നെയാണ് അവിടെ ഒരു ഉണ്ണിയായിട്ട് കണ്ട് അല്ലെങ്കിൽ കൃഷ്ണനായിട്ട് കണ്ട് പൂജിക്കാൻ തുടങ്ങിയത്. ആ പൂന്താനം ഒരു ഉണ്ണിയെ കിട്ടുവാൻ വേണ്ടി അങ്ങനെ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഭഗവാൻ പൂന്താനത്തിന്റെ മുമ്പിൽ ഉണ്ണിയായിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് കുറൂരമ്മയ്ക്കും ആരുമില്ലാതിരുന്നപ്പോൾ ഒരു ഉണ്ണിയായിട്ട് വന്നു. അങ്ങനെ വില്വമംഗലത്തിനും മാനവേന്ദ്രന്റെ മുമ്പിലും എല്ലാം അങ്ങനെ ഒരു ഉണ്ണിയായിട്ട് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അത് നമ്മൾക്കും വരും. നമ്മൾ ആരായിട്ട് ഭഗവാനെ കാണാൻ ആഗ്രഹിക്കുന്നു, അങ്ങനെ ഭഗവാൻ നമ്മുടെ മുന്നിൽ വരും. അതായത് നമ്മൾ ഇന്നലെ ഞാനൊരു കഥ പറഞ്ഞിരുന്നില്ലേ, ഗോപികണ്ണൻ, ഭഗവാന്റെ ആ ഗോപികണ്ണൻ യാത്രയായി. കഴിഞ്ഞ വർഷം ഞാൻ പോയപ്പോൾ ഞാനിങ്ങനെ അന്ന് അവിടെ സെക്യൂരിറ്റിമാരോട് ചോദിച്ച് ഇന്ന് എന്താണ് അലങ്കാരം? അപ്പോൾ പറഞ്ഞു കയ്യിൽ വെണ്ണ പിടിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഉണ്ണിയാണ്. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാ ആ ഉണ്ണിക്ക് ഒരു കുടം വെണ്ണ മേടിക്കാം. അപ്പൊ ഞാൻ ഓടിച്ചെന്നൊരു ചെറിയ കുടം മേടിച്ച് അതിൽ ആ കടയിൽ തന്നെ കിട്ടും.
കുടവും നമ്മുടെ ഈ സൈഡിലെ ആ കിഴക്കേ നടയിലിരിക്കുന്ന കടകളിൽ. അന്നേരം ഞാൻ അവിടുന്ന് തന്നെ വെണ്ണയും മേടിച്ച് ഇങ്ങനെ നിറച്ചു പിടിച്ച് ക്യൂവിൽ വന്ന് കയറി നിന്നു. ഞാൻ ക്യൂവിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടാണ് പോയി മേടിച്ചത്. അങ്ങനെ വീണ്ടും തിരിച്ചവിടെ ചെന്ന് നിന്നപ്പം 8 മണിയായിട്ടും ഒന്നും, അന്ന് ഉദയാസ്തമയ പൂജ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കാരണം 8 മണിയായിട്ടൊന്നും നമുക്ക് തൊഴാൻ സാധിച്ചില്ല. ഞാൻ തനിയേ ഉള്ളൂ. അങ്ങനെ എനിക്ക് 11:30 ആകുമ്പത്തേന് 11:15 ട്രെയിൻ തിരിച്ചു. അപ്പം എനിക്ക് ഭക്ഷണം കഴിക്കണം, തിരിച്ച് റൂമിൽ പോകണം, പിന്നെ തനിയേ ഉള്ളൂ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ആ ക്യൂവിൽ നിന്നിറങ്ങി ഭഗവതി നടയിൽ കൂടെ കയറി ഞാൻ കൊടിമരച്ചോട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു, കൃഷ്ണ എനിക്ക് കൊടിമരച്ചോട്ടിൽ വെച്ചാൽ മതി, ഭഗവാൻ അവിടെ തന്നെയുണ്ട്, പക്ഷെ നമ്മളൊരു സാധാരണ മനുഷ്യരല്ലേ, അപ്പൊ ആ കൊടി അകത്ത് ശ്രീകോവിലിനകത്ത് വെക്കണം എന്നുള്ള ആ ചിന്തയിൽ അങ്ങനെ കുറെ നേരം നിന്ന് പ്രാർത്ഥിച്ചിട്ടും നമുക്ക് കയറിപ്പോകാനായിട്ട് യാതൊരു വഴിയില്ല. അങ്ങനെ ഞാൻ അങ്ങോട്ട് നടന്ന് അയ്യപ്പന്റെ നടയിൽ വന്ന് അയ്യപ്പനോടും പറഞ്ഞു, അയ്യപ്പ എനിക്ക് ഭയങ്കര സങ്കടം വരുന്ന അയ്യപ്പ, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പോഴത്തേന് ഞാൻ കുറച്ച് ആ അയ്യപ്പന്റെ നടയിൽ നിന്ന് മുന്നോട്ട് നടക്കുമ്പം ഒരു കുട്ടി വന്നിട്ട് നിവേദ്യ ചോറ് കൊണ്ടുവന്നിട്ട് ആനയ്ക്ക് കൊടുക്കുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് എനിക്കൊക്കെ തോന്നുകയാണ്, എനിക്ക് തന്നേക്കൂ എനിക്ക് തന്നേക്കൂ എന്ന് പറയുന്നത് പോലെ തോന്നിയതാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആ കുട്ടിയോട് ചോദിച്ച്, ഈ വെണ്ണയും കൂടെ കൊടുക്കട്ടെ ആനയ്ക്കെന്ന്. അന്നേരം കുട്ടി പറഞ്ഞു, ആ കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചോറ് വാരി എൻ്റെ കയ്യിലോട്ട് വന്ന് ഞാൻ വെണ്ണ വാരി ആ ചോറിൽ വെച്ചിട്ട് ആനയ്ക്ക് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ഈ കുടം മോന് തന്നേക്കട്ടെ? തന്നേക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആന കഴിച്ചു, കുടം മേടിച്ചിട്ട് കുട്ടി പെട്ടെന്ന് ആ കിഴക്കേ നടയിലോട്ട് അങ്ങനെ അങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ ആന അല്ല, ഞാൻ അന്നേരത്തേന് കുട്ടിയോട് ചോദിച്ചു ഈ ആനയുടെ പേരെന്താണെന്ന്. അന്നേരം പറഞ്ഞു ഗോപി കണ്ണൻ. അപ്പൊ ഈ മാല കെട്ടി ഇട്ടിട്ടുണ്ട്, പക്ഷെ ഞാനത് ശ്രദ്ധിക്കണില്ലായിരുന്നു. അങ്ങനെ കുട്ടി എന്നിട്ട് കുടവും കൊണ്ട് കിഴക്കേ നടയിലേക്ക് പോയി. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഞാൻ കാത്തിരിക്കും നമ്മളെല്ലാവരും ഇന്നത്തെ അലങ്കാരം എന്താണെന്ന്. മഞ്ജു മുരുകന്റെ ചിത്രത്തിൽ കൂടെയും ഒരുപാട് പേരിങ്ങനെ അലങ്കാര വർണ്ണന പറയുന്നുണ്ട്. അപ്പം പിറ്റേ ദിവസം ഉച്ചക്കത്തെ അലങ്കാരം എന്ന് പറയുന്നത് വെണ്ണക്കുടത്തിനകത്ത് കയറിയിരുന്ന് കഴിക്കുന്ന കണ്ണൻ. കൃഷ്ണ, ഞാൻ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ അന്ന് ഇട്ടിരുന്ന കഥയാണ്. അപ്പോ ആ കണ്ണനായിട്ട് വന്നതാരാണ്? ആ ഭഗവാൻ മഹാവിഷ്ണു തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെയൊക്കെ പല പല അനുഭവങ്ങൾ ഉണ്ടാകും. ഭഗവാൻ നാരായണനും കൃഷ്ണനും ഒന്ന് തന്നെയാണ്. അങ്ങനെ ചിന്തിക്കുക. അന്യചിന്തകൾ പോകുമ്പോഴാണ് രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ഹരേ കൃഷ്ണ. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത് ഒന്നിലേക്ക് മാത്രമായിരിക്കണം. മനമലർ കൊയ്ത് നമ്മുടെ മനസ്സിലേക്കാണ് നോക്കേണ്ടത്. ആ മനസ്സിൽ പ്രതിഷ്ഠിക്കണം, ഏതിനെ ആരാധിക്കണം, എന്താണ് ആരാധിക്കേണ്ടത് എന്ന്. അപ്പൊ ആ മനസ്സിലെ പ്രതിഷ്ഠ ഇങ്ങനെ തിളങ്ങി വരുന്നുടനെ നമുക്ക് നല്ല ഒരു ഉണർവുണ്ടാകും. അങ്ങനെ പൂജിക്കാൻ പഠിക്കുക. പലയിടത്തേക്കും ഓടാതെ ആ നമ്മള് വൃന്ദാവനത്തിൽ. അപ്പൊ എന്നോട് ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എല്ലായിടത്തും? നമ്മുടെ അത് സന്തോഷമാണ്. ഇപ്പൊ തന്നെ ഞങ്ങൾ വൃന്ദാവനത്തിൽ പോകാനായിട്ട് പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് 27-ാം തീയതി കുറച്ച് ദിവസങ്ങളുണ്ട്. അവിടെ പോയി കണ്ണന്റെ കഥകൾ പറഞ്ഞ് അതും ഒരു ആനന്ദമാണ്. അപ്പം അങ്ങനെ ആ ആനന്ദമാണ് നമുക്ക് രോഗദുരിതാദികൾ മാറ്റി തരുന്നത്. അല്ലാതെ കുറച്ച് നാമം ജപിച്ചത് കൊണ്ടൊന്നും നമ്മുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറില്ല. നമ്മൾ അന്യചിന്തകൾക്കിട കൊടുക്കാതെ നമ്മൾ എങ്ങനെ ഭജിക്കുന്നു, അപ്പോഴാണ് നമ്മുടെ രോഗങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറുന്നത്. ഹരേ കൃഷ്ണ.